സമയമില്ല, ആർക്കും സമയമില്ല, ഒന്നിനും സമയമില്ല. എല്ലാരും തിരക്കിലാ, പൈസ ഉണ്ടാക്കണ തിരക്കേ. ആ പൈസ ഇങ്ങനെ അട്ടി അട്ടിയാക്കി വെച്ചിട്ട് കെട്ടിപ്പൂട്ടി ഇതുപോലത്തെ വലിയ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി അതിനകത്ത് വെച്ചോ കേട്ടോ. ആ കെട്ടുകട് പൊട്ടിയാലേ വെള്ളം കെട് വരും, വെള്ളത്തിന്റെ മരണ പാച്ചിലിങ്ങട് വരും. ആ പാച്ചിലെല്ലാം നശിക്കണോ? നീയും നശിക്കും, നിന്റെ കുടുംബക്കാരും നശിക്കും, നാട്ടുകാരും നശിക്കും. നീ ഇതുവരെ ഉണ്ടാക്കി വെച്ച നിന്റെ സകലമാന സ്വത്തുക്കളും ആ വെള്ളത്തിന്റെ അടിയിൽ ചളിയിൽ അമരണോ, ചളിയിൽ അമരും. അതിനു മുന്നേ തടയാൻ നോക്ക്, എന്തെങ്കിലും ഒന്ന് ചെയ്യ. മുസ്ലിമും മരിക്കും, ഹിന്ദുവും മരിക്കും, ക്രിസ്ത്യാനിയും മരിക്കും, പാവപ്പെട്ടവനും മരിക്കും, പൈസക്കാരനും മരിക്കും. പോയി തടയണോ?